ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൂച്ചയെ എങ്ങനെ പേര് വിളിച്ചു വരുത്താം എന്നതാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ എന്തായാലും പേര് വിളിക്കുമ്പോൾ ഏത് പൂച്ചയും വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താണ് നമ്മുടെ മിട്ടുപൂച്ച ഇപ്പോൾ പേര് വിളിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വരാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യേണ്ടത്, അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ ഏത് പേരാണോ അവർക്കിട്ടത് ആ പേര് വിളിച്ചു വേണം അവരെ വരുത്താൻ. അതായത് ഭക്ഷണം കൊടുക്കുമ്പോൾ അവരുടെ പേര് വിളിച്ച് ആ ഭക്ഷണം അവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാനായി വരും. അങ്ങനെ ഭക്ഷണം കൊടുക്കുമ്പോഴെല്ലാം ഇങ്ങനെ വിളിക്കുക. ഇങ്ങനെ ചെയ്താൽ തന്നെ ഏതൊരു പൂച്ചയും വരും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആവശ്യമില്ലാതെ വെറുതെ പൂച്ചേൻ്റെ പേര് വിളിച്ചൂടാ കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് വിളിക്കുമ്പോഴും അവർ വിചാരിക്കും ഇങ്ങനെ വിളിക്കുന്നതാന്ന് കരുതി അവർ അടുത്ത് വരില്ല. അത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രധാനമായും ഭക്ഷണം കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളങ്ങനെ പൂച്ചയുടെ പേര് വിളിച്ച് വരുത്തുക കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് പൂച്ചയെയാണോ നമ്മൾ നമ്മൾക്ക് പേര് വിളിച്ച് വരുത്തേണ്ടത് ആ പൂച്ച നമ്മോട് ഇണങ്ങിയ ശേഷം മാത്രമേ നമ്മൾ ഇങ്ങനെ പേര് വിളിച്ച് വരുത്താൻ ശ്രമിക്കേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇണങ്ങാത്ത പൂച്ചയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അവരെ ഇണക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നീട് പേര് വിളിച്ച് വരുത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രമാത്രം ചെയ്താൽ മതി, പേര് വിളിക്കുമ്പോൾ ഏത് പൂച്ചയും വരും കേട്ടോ. ഈ രീതി ചെയ്താണ് നമ്മുടെ മിട്ടുവിനെ നമ്മൾ ഇങ്ങനെ പേര് വിളിച്ച് വരുത്തിയത്. ഇപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും മിട്ടു എന്ന് വിളിച്ചാലും നമ്മുടെ മിട്ടു നമ്മുടെ അരികിലേക്ക് പെട്ടെന്ന് ഓടി വരും കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.